തൂതപൂരത്തിന്റെ വർണ്ണക്കാഴ്ചയൊരുക്കി ചമയ പ്രദർശനം. തൂത സർഗ ഓഡിറ്റോറിയത്തിലാണ് ബി വിഭാഗത്തിന്റെ ചമയ പ്രദർശനം നടക്കുന്നത്. കണ്ടാലും കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് ആനച്ചമയങ്ങളുടേത്. ആലവട്ടവും വെൺചാമരവും നൽകുന്ന ദൃശ്യവിരുന്ന് മനോഹരമാണ്. ബി വിഭാഗത്തിന്റെ ചമയങ്ങളാണ് തൂത സർഗ ഓഡിറ്റോറിയത്തിൽ പൊതുജനങ്ങൾക്ക് കാണാനായി പ്രദർശനമായി ഒരുക്കിയിരിക്കുന്നത്. ചൊവ്വാഴ്ച നടക്കുന്ന പൂരോത്സവത്തിന്റെ മുഖ്യ ആകർഷണീയത കുടമാറ്റമാണ്. എ, ബി വിഭാഗങ്ങളിലായി അണിനിരന്നായിരിക്കും കുടമാറ്റം. തൃശൂർ പൂരത്തിന് ഉപയോഗിച്ച കുടകളാണ് ഇവിടെ ഉപയോഗിക്കുക. തൂത സർഗ ഓഡിറ്റോറിയത്തിലാണ് ബി വിഭാഗത്തിന്റെ ചമയ പ്രദർശനം നടക്കുന്നത്. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രനാണ് ചമയ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. C C N Cherpulassery.